ഇന്നത്തെ സൺഡേ സാധാരണ സൺഡേ പോലെയല്ല, ഇച്ചിരി ഹാപ്പിനെസ് കൂടുതലാണ് കേട്ടോ. കാരണം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ പോവാം. അവിടുത്തെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം വാഴ നനയുമ്പോൾ ചീര നനയുമെന്ന് പറയുന്ന പോലെ നമ്മുടെ മെയിൻ ഉദ്ദേശം നമ്മുടെ വീട്ടിൽ പോകുക എന്നുള്ളതാണ്. അപ്പം അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് നമുക്ക് ആ ഉത്സവത്തിലും ഒന്ന് പങ്കെടുക്കാം. ഞാൻ ആദ്യം കാണിച്ച ആ വീഡിയോയുടെ ആദ്യത്തെ കാണിച്ച ഭാഗമില്ലേ, അവിടെ ആട്ടോ നമ്മൾ വണ്ടിയിൽ വന്നിറങ്ങുന്നത്. നമ്മുടെ വീട്ടിലോട്ട് വണ്ടിയൊന്നും ചെല്ലത്തില്ല, അതിനുള്ള സൗകര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ കാണുന്ന തോട്ടത്തിൽ കൂടി ഇങ്ങനെ ഈ വഴി കണ്ടോ, ഈ വഴിയിലൂടെ കുറച്ചങ്ങ് നടക്കണം നമ്മുടെ വീട്ടിലോട്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയെ സംബന്ധിച്ച് നമ്മൾ എത്ര വലിയ മണിമാളികയിലാണ്, എത്ര വലിയ പട്ടുമെത്തേ കിടന്നുറങ്ങിയെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ വീടിൻ്റെ എത്ര ഇല്ലായ്മയാണെങ്കിലും എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ വീടെന്ന് പറയുന്നത് നമുക്കൊരു സ്വർഗ്ഗമല്ലേ. നമ്മുടെ വീട്ടിലെത്തുക, അവിടെ ഒരു 2 ദിവസം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് വലിയ ലോട്ടറി അടിച്ച പോലത്തെ സന്തോഷമാണ് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ ഒരു, എന്നെ സംബന്ധിച്ചെന്നല്ല, നമ്മൾ പറഞ്ഞൊരു 90%, ബാക്കി 10% അവിടെ കിടന്നോട്ടെ, 90% പെണ്ണുങ്ങൾക്കും പെൺപിള്ളേർക്കും അല്ലെ പെൺകുട്ടികൾക്കും എല്ലാം അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാട്ടത്. അപ്പം ഞാൻ നമ്മുടെ എന്ന് പറഞ്ഞാൽ മൊത്തം മരങ്ങളും ഒക്കെ ആയിട്ട് കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണ്, നമ്മുടെ മനസ്സ് ശാന്തമാക്കി നിർത്തുന്ന ഒരു ഇടം എന്നെ സംബന്ധിച്ച് കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ പറമ്പിൻ്റെ വീഡിയോയും ഈ എന്താ പക്ഷികളുടെ ശബ്ദവും എല്ലാം കേൾക്കുമ്പോൾ നമുക്ക് അതൊക്കെ ചേർത്ത് ഞാനൊരു ചെറിയൊരു വീഡിയോ പോലെ ചെയ്യാവേ. അത് കാണുമ്പോഴും കേൾക്കുമ്പോഴും അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്കുണ്ടെങ്കിൽ അത് കണ്ടിരിക്കുമ്പോൾ ഒരു രസമല്ലേ, കാണാനൊരു രസമല്ലേ. അപ്പോൾ അതെല്ലാം ചേർത്ത് ഞാനൊരു ചെറിയൊരു വീഡിയോ പോലെ ചെയ്തിട്ടിടാവേ.